എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ വീടുകളിൽ ഇഡലിയും വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ടു പോരാൻ മടി കാണിക്കും. ചില ഇഡ്ഡലി തട്ടയിൽ വെളിച്ചെണ്ണ തേച്ചാലും നല്ലെണ്ണ തേച്ചാലും ബട്ടർ തേച്ചാലും ഒന്നും വിട്ടു പോരുകയില്ല. എൻ്റെ ഇഡലി തട്ട് അങ്ങനത്തെ കേട്ടോ. ഞാൻ നല്ലെണ്ണ തേച്ച് നോക്കി, ബട്ടർ തേച്ച് നോക്കി, ഒരു രക്ഷയില്ല. അതിൻ്റെ അടിയിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. അപ്പം അതുപോലെ വട്ടയപ്പം ഉണ്ടാക്കുമ്പം നമ്മൾ നെയ്യ് പുരട്ടും, വെളിച്ചെണ്ണയും പുരട്ടും. എന്നാലും ചിലപ്പോൾ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചെന്ന് വരും. അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ എളുപ്പത്തിൽ നല്ല ഇതായിട്ട് ഇഡലിയും വട്ടയപ്പമൊക്കെ വിട്ടു പോരാനുള്ള ഒരു ട്രിക്കാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഇതെനിക്ക് ചേച്ചി പറഞ്ഞു തന്നതാണ്. അപ്പം നമ്മൾ ആദ്യമേ ഇഡലി മാവ് കോരി ഒഴിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ പുരട്ടാം. ചില ഇഡലിത്തട്ടിന് നല്ലെണ്ണ പുരട്ടിയാൽ വിട്ടു പോരും, ചിലതിന് ബട്ടർ പുരട്ടിയാൽ വിട്ടു പോരും, ചിലതിന് വെറുതെ വെളിച്ചെണ്ണ തൂത്താൽ മതി. ഇത് പക്ഷേ ഇതൊന്നും രക്ഷയില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂത്തു. വെളിച്ചെണ്ണ തൂത്തേച്ച് ഇഡലി മാവ് കോരി ഒഴിച്ചു. അപ്പോൾ ഇഡലി വെന്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു പരന്ന പാത്രത്തിനകത്ത് വെള്ളം എടുക്കണം. ബേസനോ സ്റ്റീലിൻ്റെ പരന്ന ഉരുളിയോ. ഇഡലി നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങുന്ന വഴിയെ ഈ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണം. അതിൻ്റെ തുളയിൽ കൂടെ വെള്ളം പുറത്തോട്ട് വരരുത്. എന്നാൽ അടിയിൽ ഉന്തിയിരിക്കുന്ന ഭാഗം വെള്ളത്തിൽ മുട്ടുകയും ചെയ്യണം. അതവിടെ ഇരുന്ന് ആറി തണുത്ത് കഴിയുമ്പം ഇഡലി ഇതുപോലെ വിട്ടിങ്ങ് പോരും. ഇതുപോലെ തന്നെയാണ് വട്ടയപ്പം. വട്ടയപ്പം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എന്നാലും വട്ടയപ്പം ഉണ്ടാക്കുമ്പം നമ്മളിതുപോലെ ആ വട്ടയപ്പ പാത്രം മുങ്ങരുത്. അതുപോലെ ഉള്ള കണക്കിന് ഒരു പരന്ന പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ വട്ടയപ്പം നമ്മൾ ഇഡലി തട്ടിൽ നിന്ന് എടുത്ത് വെക്കുന്ന പാടെ ആ വെള്ളത്തിലോട്ട് വെക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും കൂടാതെ നല്ല ഷേപ്പിൽ തന്നെ വട്ടയപ്പം കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു കൈ മൊബൈലും ഒരു കൈയിൽ സ്പൂണും പിടിച്ചേക്കുന്നതാണ് പോരാനൊരു ബുദ്ധിമുട്ട്. എന്നാലും ഇഡ്ഡലിത്തട്ടിൻ്റെ കുഴി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇത് കാണണം, പകുതി ഇഡലി അതിലിരിക്കും. ഇനി നമ്മൾ ദോശ ചുടുമ്പോഴും ചിലപ്പോൾ കല്ലേൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിനുള്ളൊരു സൂത്രം പറഞ്ഞുതരാം. നമ്മൾ സ്ഥിരമായിട്ട് നല്ലെണ്ണ തൂത്താൽ മതി. വെളിച്ചെണ്ണ തൂക്കുമ്പം ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് നല്ലെണ്ണയാണ് തൂത്ത് കൊടുക്കുന്നതെങ്കിൽ അത് ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല വൃത്തിയായിട്ട് വിട്ടുപോരും.
അത് ഇരുമ്പിൻ്റെ ദോശക്കല്ലായാലും സാധാരണയുള്ള ദോശക്കല്ലായാലും എങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, വിട്ടുപോരും. അതുപോലെ വെള്ളയപ്പം ഒക്കെ ആണെങ്കിലും വിട്ടുപോരും. നല്ലോണം തൂത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ എന്നാ ഇരുമ്പിൻ്റെ ദോശക്കല്ലേലാണ് വെള്ളയപ്പമൊക്കെ ചുടുന്നത്. അന്നേരം നല്ലോണം തന്നെ തൂത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലോണം തന്നെ തൂത്ത് കൊടുക്കുമ്പം ഒരു കുഴപ്പവും കൂടാതെ അതിങ്ങോട്ട് വിട്ടുപോരും. ഇഡലിയൊക്കെ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.